2025-ലെ ഷോറൂം വിസിറ്റിന്റെ ഭാഗമായിട്ട് ഇന്ന് വന്നിട്ടുള്ളത് ടൊയോട്ടയുടെ ഷോറൂമിന് മുമ്പിലാണ്. എറണാകുളത്തുള്ള കൈരളി ടൊയോട്ടയിലാണ് കേട്ടോ. ടൊയോട്ടയിൽ നമുക്കിപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൽ ഏകദേശം 9ഓളം മോഡലുകൾ വാങ്ങാനുണ്ട്. അപ്പോൾ ഇന്ന് വിശദമായിട്ട് അത് ഏതൊക്കെ മോഡൽസാണ്, എത്രയൊക്കെയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്, ഏതൊക്കെ രൂപത്തിൽ വാങ്ങാൻ പറ്റും, പെട്ടെന്ന് കിട്ടുന്നുണ്ടോ, വെയിറ്റിംഗ് പീരീഡ് ഉള്ളതുണ്ടോ, അതിന് വിശദമായിട്ട് നോക്കാൻ പോകുന്നുണ്ട്. ടൊയോട്ടയിൽ എന്ന് പറയുമ്പോൾ എനിക്കറിയാം നിങ്ങൾക്ക് പ്രധാനമായിട്ട് ഒരുപാട് ഫാൻസ് പല മോഡൽസിനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പർട്ടിക്കുലറായിട്ട് ഇന്ന മോഡലിൻ്റെ അറിയണം. അപ്പോൾ ക്രിസ്റ്റയുടെ വില അറിയാൻ കാത്തിരിക്കുന്നവരുണ്ടാവും, അതല്ലാതെ ഫോർച്യൂണറെ കുറിച്ച് അറിയാൻ കാത്തിരിക്കുക. അങ്ങനെ നിങ്ങൾക്ക് ഏതെങ്കിലും മോഡൽ സ്പെസിഫിക് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലാഗ് അടിച്ചിരുന്ന് കാണണമെന്നില്ല. ഡിസ്ക്രിപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഓരോ മോഡലും എഴുതി വെച്ചിട്ടുണ്ട്. അതിലൊന്ന് ടച്ച് ചെയ്താൽ നിങ്ങൾ നേരെ ആ മോഡൽ ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് എത്തുമെന്നുള്ളതാണ്. അപ്പോൾ വീഡിയോ ആ ഭാഗം മാത്രം നിങ്ങൾ കണ്ടാൽ മതി. എന്തായാലും ക്രിസ്റ്റയൊക്കെ നമുക്ക് അവൈലബിൾ ആണ്, മാനുവലായിട്ട് മാത്രമേ കിട്ടുള്ളൂ എന്നുള്ളതേ ഉള്ളൂ. അതൊക്കെ ഞാൻ വിശദമായിട്ട് നമുക്ക് പറയാം. ആദ്യം ഷോറൂമിന് മേലേക്ക് പോവാം, അവിടെ കുറച്ച് വണ്ടികളുണ്ട്, അത് നോക്കി വരാം. അപ്പോൾ ഇതേ ഷോറൂമിനകത്ത് നമ്മൾ വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഡിസ്പ്ലേയിൽ വാഹനങ്ങളുണ്ട്. ഇത് നോക്കിയിട്ട് നമുക്ക് പുറത്തുള്ള വാഹനങ്ങൾ വേറെ നോക്കാം. ആദ്യം തന്നെ നിൽക്കുന്നത് ടൈസറാണ് ഏറ്റവും ഫസ്റ്റ് ലൈനപ്പിൽ ആദ്യം നിർത്തിയിട്ടുള്ളത്. Taisor എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, കുറച്ച് മോഡൽസ് എന്ന് പറഞ്ഞാൽ ടൊയോട്ട മാറി തമ്മിലുള്ളൊരു കൊളാബറേഷൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രോങ്സ് ആണ് Taisor ആയിട്ടുള്ളത്. രണ്ട് എഞ്ചിൻ ഓപ്ഷനിൽ നമുക്ക് Taisor ലഭിക്കുന്നുണ്ട്. ഒരു 1.2 litre 4 cylinder petrol engine വരുന്നുണ്ട്, ഒരു 1 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിൻ വരുന്നുള്ളത്. 3 സിലിണ്ടർ ആണ്. വേരിയന്റ് നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ട് 5 വേരിയന്റാണ് ടൈസറിന് വരുന്നത്. E, S, S plus, അതുപോലെ അത് മൂന്ന് നമുക്ക് കിട്ടുക 1.2 ലിറ്ററിലാണ്. മുകളിലേക്ക് പോയാൽ G, V എന്നിങ്ങനെ രണ്ട് വേരിയന്റ് നമുക്ക് ടർബോ പെട്രോളിലാണ് കിട്ടുന്നത്. ഏകദേശം പ്രൈസ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 9,70,000 റേഞ്ചിലൊക്കെ ഇതിന്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഇ എന്ന് പറയുന്ന വേരിയന്റ് പ്രൈസാണ് പറഞ്ഞിട്ടുള്ളത്. ടർബോ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 13,40,000-ലാണ് വില സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. ഇനി ഏറ്റവും ടോപ്പ് എൻഡിലേക്ക് പോകുമ്പോൾ അത് 16 ലക്ഷം വരെയൊക്കെ ടർബോക്ക് പോകുന്നുണ്ട്. ഓട്ടോമാറ്റിക്കിന് അത് ടോർക്ക് കൺവേർട്ടർ ആണ് വരിക. നമുക്ക് Taisor നോർമൽ പെട്രോൾ എഞ്ചിൻ പറഞ്ഞില്ല ഞാൻ 1200 cc, അതാണെന്നുണ്ടെങ്കിൽ മാനുവലായിട്ടും AMT transmission, അതായത് ഓട്ടോമാറ്റിക് AMT ആണ് വരുന്നത്. ടർബോ എടുക്കുന്നവർക്ക് ഓട്ടോമാറ്റിക് ടോർക്ക് കൺവേർട്ടർ, അതായത് കുറച്ചുകൂടി സ്മൂത്ത് ആയിട്ട് കുറച്ചുകൂടി പെർഫോമൻസ് തരുന്നൊരു എഞ്ചിൻ ഓപ്ഷൻ, ട്രാൻസ്മിഷൻ ഓപ്ഷനാണ് അത് എന്ന് പറയാം. പക്ഷേ മൈലേജ് കുറച്ച് കുറയും. മൈലേജ് കൂടുതൽ വേണ്ടവർ നിങ്ങൾ എടുക്കേണ്ടത് 1.2 ലിറ്റർ വരുന്ന ഒരു എഞ്ചിനും, അതുപോലെ ഓട്ടോമാറ്റിക് വേണ്ടവർ AMT transmission ആണ് എടുക്കേണ്ടത്. മൈലേജിന് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി പെർഫോമൻസ് വേണ്ടതുണ്ടെങ്കിൽ ആ ഒരു ടർബോ എഞ്ചിനിലേക്ക് പോകാമെന്നുള്ളതാണ്. ഇനി നമ്മുടെ നോർമൽ എഞ്ചിൻ തന്നെ AMT ടോപ്പിൻ്റെ വരുന്നത് ഒരു 11,90,000 ഒക്കെയാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ വില പറയുന്നത് ഈ വീഡിയോയിൽ ഇതിൻ്റെ നല്ല മൊത്തത്തിൽ ഞാൻ അങ്ങോട്ട് പറയാൻ പോകുന്നതൊക്കെ എക്സ്റ്റൻഡ് വാറണ്ടി ആക്സറീസ് ഒക്കെ കൂടിയിട്ടുള്ളൊരു പ്രൈസാണ്. ഇവർ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത് ആ ഒരു ലിസ്റ്റിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ രൂപത്തിലാണ് പറയുകയാണ്. അപ്പോൾ അതിനേക്കായി നിങ്ങൾ എക്സ്റ്റൻഡ് വാറണ്ടി വേണ്ട, ആക്സറീസ് വേണ്ട നോക്കുകയാണെങ്കിൽ ആ പ്രൈസ് കുറയും. അതുപോലെ ഓരോ മാസവും ഈ ചില മോഡൽസിന് ഓഫേഴ്സും വരാറുണ്ട് കേട്ടോ. അത് ഓരോ മാസം മാറി മാറി വരും. ഇപ്പോൾ ഇതിൽ കാണുന്ന ഇപ്പോൾ ക്യാഷ് ഡിസ്കൗണ്ട് 25,000, എക്സ്ചേഞ്ച് ബോണസ് 40,000 വരുന്നുണ്ട്. അത് ടൊയോട്ട വെഹിക്കിൾ ആണെന്നുണ്ടെങ്കിൽ അതിന് 50,000 ആയിട്ട് മാറുന്നത്. അങ്ങനെ ഈ മാസത്തെ വലിയ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാ മാസവും ഇതിങ്ങനെ മാറി മാറി വരും. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ അത് പറഞ്ഞുകൊണ്ട് ഉപകാരമില്ലാന്നുകൊണ്ടാണ് എടുത്ത് പറയാത്തത്. അപ്പോൾ ആ രൂപത്തിൽ അങ്ങനെ Taisor വരുന്നത്. ഇത് കൂടാതെ CNG കൂടി ലഭിക്കുന്നുണ്ട്. ഇനി തൊട്ടടുത്ത് നമുക്ക് Glanza നിൽക്കുന്നുണ്ട്. Glanza എന്ന് പറഞ്ഞാൽ എഗെയിൻ നമുക്കറിയാവുന്ന പോലെ ബലേനോയുടെ മറ്റൊരു വെർഷനാണ് എന്ന് പറയാം.
നാല് വേരിയന്റിലാണ് നമുക്ക് പ്രധാനമായിട്ട് വരുന്നത്. E, S, G, V. അതായത് നമ്മൾ നമ്മുടെ ബലേനോയുള്ള എല്ലാ വേരിയന്റും ഉണ്ട് എന്ന് പറയാം. നമുക്ക് സിഗ്മ, ഡെൽറ്റ, സീറ്റ, ആൽഫ എന്ന് അവിടെ പറയും. ഇവിടെ E, S, G, V എന്ന് പറയും. ആ രൂപത്തിലാണുള്ളത്. ഇത് ഒരു എഞ്ചിൻ ഓപ്ഷൻ തന്നെ വരുന്നുള്ളൂ. ഒരു 1200 CCയുടെ 4 സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. മാനുവലായിട്ടും ഓട്ടോമാറ്റിക്കായിട്ടും കിട്ടുന്നത്. അത് കൂടാതെ CNGയിലും കൂടി നമുക്ക് Glanza അവൈലബിൾ ആണ്. ഓൺ റോഡ് പ്രൈസ് നോക്കുകയാണെങ്കിൽ 8,75,000 രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മാനുവൽ ട്രാൻസ്മിഷൻ ബേസ് വേരിയന്റ്. ഏറ്റവും ടോപ്പിലേക്ക് പോകണമെങ്കിൽ 12,35,000. അത് ഓട്ടോമാറ്റിക് ടോപ്പ് എൻഡിൻ്റെ വിലയാണ് കേട്ടോ. അപ്പോൾ ഒരു 8.5 ലക്ഷം ടു 12 ലക്ഷം ബഡ്ജറ്റുള്ളവർക്ക് പരിഗണിക്കാൻ പറ്റിയുള്ള ഒരു മോഡലാണ് നമ്മുടെ Glanza എന്ന് പറയാം. കൂടുതലായിട്ട് എടുത്തെടുത്ത് പറയുന്നത് വെച്ചാൽ ഓൾറെഡി മാർക്കറ്റിൽ 2-3 വർഷമായിട്ട് നിൽക്കുന്ന വാഹനമാണ് എന്നുള്ളത് കൊണ്ടാണ്, ഓൾമോസ്റ്റ് എല്ലാവർക്കും ഒരുവിധം ഫീച്ചേഴ്സൊക്കെ അറിയുമെന്നുള്ളതുകൊണ്ട് എടുത്ത് പറയാത്തത്. അത് നമുക്ക് Hyryder വന്നിട്ടുണ്ട്. Hyryder നമുക്ക് രണ്ട് എഞ്ചിൻ ഓപ്ഷൻ വരുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഒരു നിയോ ഡ്രൈവ് വരുന്നുണ്ട്, ഹൈബ്രിഡും വരുന്നുണ്ട്. മൊത്തം 7 വേരിയൻ്റ് ആണ്. 4 വേരിയൻറ്റ് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ നിയോ ഡ്രൈവിലാണ്. അതായത് ഒരു നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. 4 സിലിണ്ടർ എഞ്ചിൻ തന്നെയാണ്. 1.5 ലിറ്റർ 1500 cc ആണ് വരുന്നത്. മറ്റേ നമുക്കൊരു 1.5 തന്നെയാണ്, പക്ഷേ 3 സിലിണ്ടർ എഞ്ചിനാണ് ഹൈബ്രിഡിന് വരുന്നത്. പ്രധാന മാറ്റം മൈലേജ് ആണ്, പിന്നെ വിലയാണ്. ഹൈബ്രിഡിലേക്ക് വരുമ്പോൾ വില കൂടുമെന്നുള്ളതാണ്. മൈലേജ് കൂടുമ്പോൾ ഒരു 27-ന് മുകളിലൊക്കെ ക്ലെയിം ചെയ്ത മൈലേജ് ഹൈറൈഡറിൻ്റെ ഹൈബ്രിഡ് വേരിയൻറ്റ് നമുക്ക് വരുന്നുണ്ട്. ക്ലെയിം ചെയ്ത മൈലേജ് ആണ്. എന്തായാലും ഒരു 20 റേഞ്ചിലൊക്കെ ആവറേജ് മൈലേജ്, 18 ടു 20, 22 ആ റേഞ്ചിലൊക്കെയാണ് റിയൽ ലൈഫിൽ മൈലേജ് കിട്ടുക. നോർമൽ പെട്രോൾ എഞ്ചിനാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ക്ലെയിം ചെയ്ത മൈലേജ് 20ഒക്കെ പറയുന്നുണ്ട്. എന്നാൽ അപ്പോൾ ഒരു 13 ടു 16 ആ റേഞ്ചിലൊക്കെയാണ് നമുക്ക് മൈലേജ് കിട്ടുക എന്നുള്ളതാണ്. CNGയിൽ നമുക്ക് Hyryder ലഭിക്കുന്നുണ്ട്. ഇനി വില നോക്കുകയാണെന്നുണ്ടെങ്കിൽ നോർമൽ പെട്രോൾ എഞ്ചിനാണ് വില കുറവ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് ആദ്യത്തെ 4 വേരിയന്റ്. അതിന് പ്രൈസ് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു 14 ലക്ഷം മുതലേക്കാണ് നമുക്ക് ഓൺ റോഡ് വില സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഏറ്റവും ടോപ്പ് മോഡലിലേക്ക് വരുന്ന സമയത്ത് 23 ലക്ഷം രൂപ വരെ ആവുന്നുണ്ട് എന്നുള്ളതാണ്. അത് മാനുവലായിട്ടും ഒരു ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക് ആയിട്ട് കൂടി ലഭിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ഹൈബ്രിഡിലേക്ക് വരികയാണെങ്കിൽ വില സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ 21 ലക്ഷത്തിലാണ്. 20-ന് മുകളിൽ മൈലേജ് വേണമെന്നുണ്ടെങ്കിൽ 20 ലക്ഷത്തിന് മുകളിൽ വിലയും കൊടുക്കണം എന്നുള്ള കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ടോപ്പ് എൻഡ് നോക്കുകയാണെങ്കിൽ 25, 21 ടു 25 ലക്ഷം ബഡ്ജറ്റുള്ളവർക്കാണ് ഹൈറൈഡറിൻ്റെ ഹൈബ്രിഡ് നോക്കാനായിട്ട് പറ്റുക എന്നുള്ളതാണ് മെയിൻ. ഓടി മുതലാക്കണം. അത്രയും പൈസ കൊടുത്ത് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിർത്താതെ വണ്ടി ഓടുക, 20ഒക്കെ മൈലേജ് കിട്ടുന്ന രൂപത്തിൽ എന്നിട്ട് മുതലാക്കുക എന്നുള്ളതാണ്. അത് പക്ഷേ മാനുവൽ ഇല്ല, ഓട്ടോമാറ്റിക്. അതായത് ഹൈബ്രിഡ് വാഹനങ്ങൾ എപ്പോഴും ഓട്ടോമാറ്റിക് മാത്രമേ ഉണ്ടാവുള്ളൂ. അതിൽ ട്രാൻസ്മിഷൻ ഇത്തിരി എന്താ പറയുക, നമുക്ക് കോംപ്ലിക്കേറ്റഡ് ആയ ടെക്നോളജി കാര്യങ്ങളൊക്കെയാണ് ഹൈബ്രിഡ് എഞ്ചിൻ. അതുകൊണ്ടാണ് ഇത്ര വിലയും വരുന്നത്. എല്ലാ ബ്രാൻഡിനും ഈ ഹൈബ്രിഡ് വാഹനങ്ങൾ ഇല്ലാത്തതും അതുകൊണ്ടാണ്. അത്രയും ഒരു റിലയബിൾ ആയിട്ടുള്ള ഹൈബ്രിഡ് ടെക്നോളജി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമില്ല. ടൊയോട്ട പക്ഷേ അത് പതിറ്റാണ്ടുകൾക്ക് മുമ്പേ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായിട്ട് നമുക്ക് പല മോഡലിലൂടെ ഹൈബ്രിഡ് ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. ഒരു ECVT ട്രാൻസ്മിഷനാണ് വരിക. മാനുവലായിട്ട് നമുക്ക് ഹൈബ്രിഡ് ഒരു ബ്രാൻഡിലുമില്ല, ഇതിലും നമുക്ക് ലഭിക്കുന്നില്ല ആ രൂപത്തിൽ. അപ്പോൾ ഒരു 13 ലക്ഷം മുതൽ 25 ലക്ഷം വരെ ബഡ്ജറ്റുള്ളവർക്ക് Hyryder എന്നുള്ള മോഡലിലെ ഓരോ വേരിയൻറ്റ് നോക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു വേരിയൻറ്റ് പരിഗണിക്കാവുന്നതാണ് എന്നുള്ളതാണ്. അടുത്ത് വീണ്ടും ഒരു Glanza ആണ്. അത് ഓൾറെഡി നമ്മളവിടെ പറഞ്ഞു. ഇതൊരു റെഡ് കളർ, നേരത്തെ കണ്ടത് വൈറ്റ് ആയിരുന്നു. പിന്നെ നമ്മുടെ Rumion, നിങ്ങൾക്കൊരു 6 സീറ്റർ അല്ലെങ്കിൽ 7 സീറ്റർ വേണമെന്നുണ്ടെങ്കിൽ Rumion പരിഗണിക്കാവുന്നതാണ്. ഒരു 6 സീറ്റർ 7 സീറ്റർ വേരിയൻസ് ഒക്കെ അല്ലെങ്കിൽ മോഡൽ വേണമെന്നുണ്ടെങ്കിൽ പരിഗണിക്കാവുന്ന ഒരു മോഡലാണ് ടൊയോട്ടയിൽ Rumion എന്ന് പറഞ്ഞാൽ. 3 വേരിയന്റിലാണ് ലഭിക്കുള്ളൂ. S, G, V അങ്ങനെ 3 വേരിയന്റേ ഉള്ളൂ.
നമുക്കറിയാവുന്ന പോലെ നമ്മൾ മറ്റ് രണ്ട് മോഡൽ ടൈസറും ഗ്ലാൻസും പറഞ്ഞ പോലെ Rumion നമുക്ക് മാരുതിയുടെ എർട്ടിഗയുടെ ഒരു റീബാഡ്ജ്ഡ് വേർഷനാണ് വന്നിട്ടുള്ളത്. പക്ഷേ എർട്ടിഗ നമുക്ക് 4 വേരിയന്റിൽ കിട്ടും, ഇത് 3 വേരിയന്റുള്ളൂ. കാരണം നമ്മുടെ LXI എന്ന് പറയുന്ന മാരുതിയുടെ ബേസ് വേരിയന്റ് ടൊയോട്ടയിൽ ലഭിക്കില്ല. നമ്മൾ സെക്കൻഡ് വേരിയന്റ് VXI തൊട്ടൊക്കെ നമുക്ക് ടൊയോട്ടയിൽ Rumion അല്ലെങ്കിൽ ആ ഒരു എർട്ടിഗ ലഭിക്കുന്നുള്ളൂ. ബേസ് വേരിയന്റ് വരെ എടുത്തിട്ടില്ല എന്നാണ്. കാരണം കുറേ ഫീച്ചേഴ്സ് കോസ്റ്റ് കട്ടിങ് പരിപാടിയൊക്കെ ഉള്ള ഒരു വേരിയന്റാണ് LXI എന്ന് പറയുന്ന എർട്ടിഗയുടെ വേരിയന്റ്. അപ്പോൾ അത് എന്തായാലും ടൊയോട്ട എടുത്തിട്ടില്ല. ഏകദേശം 13,40,000-ത്തിലാണ് ഇതിൻ്റെ വില ആരംഭിക്കുന്നത്. ഏറ്റവും ടോപ്പ് എൻഡ് ഓട്ടോമാറ്റിക്കിന് നമുക്ക് 17,30,000 ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട് കേട്ടോ. മാനുവലായിട്ടും ഓട്ടോമാറ്റിക്കായിട്ടും കിട്ടുന്നുണ്ട്. കൂടാതെ ഒരു വേരിയൻറ്റ് നമുക്ക് S എന്ന് പറയുന്ന ഒരു വേരിയൻറ്റ് വരുന്നുണ്ട്. അത് CNGയിൽ മാനുവലായിട്ടും ലഭിക്കുന്നുണ്ട്. അപ്പോൾ മൈലേജ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് CNG ഒക്കെ നിങ്ങളുടെ തൊട്ടടുത്ത പരിസരങ്ങളിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ആളുകൾക്ക് CNG പരിഗണിക്കാം. ഒരു 14.5 ലക്ഷം രൂപയ്ക്കാണ് അതിൻ്റെ ഒരു ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇതിനും നമുക്ക് നമ്മുടെ Hyryder ഇൽ പറഞ്ഞ സെയിം ആ ഒരു നോർമൽ എഞ്ചിൻ ഉണ്ടല്ലോ, അതിന് തന്നെ ആ ഒരു എഞ്ചിൻ തന്നെയാണ് റൂമിയോണിൽ വരുന്നത്. നമുക്കൊരു 1500 cc 4 cylinder petrol എഞ്ചിനാണ് വരുന്നത്. ഏകദേശം ക്ലെയിം ചെയ്ത മൈലേജ് ഒക്കെ ഒരു 20-നടുത്ത് ഉണ്ടെങ്കിൽ പോലും ഒരു റിയൽ വേൾഡിൽ 13 തൊട്ട് 15 ആ ഒരു 16 ആ റേഞ്ചിലേക്കായിരിക്കും നമുക്ക് ഒരു ടെറൈനും സിറ്റുവേഷനൊക്കെ അനുസരിച്ച് നമുക്ക് ലഭിക്കാൻ പോകുന്നൊരു മൈലേജ് എന്നുള്ളതാണ്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വാഹനമാണ് എന്ന് മാത്രമല്ല, ഈ ഒരു ബഡ്ജറ്റിലൊക്കെ വലിയൊരു ഫാമിലിക്ക് ഒരു വാഹനം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ചോയ്സ് Rumion ആണ് എന്ന് പറയാം, അല്ലെങ്കിൽ എർട്ടിഗ ആണ് എന്ന് പറയാം. പിന്നെ ഒക്കെ അതിന് വില കൂടിയ വാഹനങ്ങളേ ഉള്ളൂ. ഇത്രയും സൗകര്യമുള്ള വേറൊരു വാഹനം ഇപ്പോഴും ഇന്ത്യൻ മാർക്കറ്റിൽ ഇല്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമായിട്ട് പറയാനുള്ളത്. അപ്പോൾ ചെറിയ വാഹനങ്ങളൊക്കെ കഴിഞ്ഞു, ഇനി നമ്മൾ വലിയ കളികളിലേക്ക് പോവുകയാണ്. അതിന് എന്താ ലക്കിലി നമുക്ക് പുറത്താണ് വണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മുടെ വീഡിയോ ഇതുവരെ എത്തിയപ്പോഴേക്ക് ഒരു Hycross വന്നിട്ടുണ്ട്. അതും ഹൈബ്രിഡ് ആണ്. EHEV എന്നുള്ളത് കാണാം. അതായത് ഹൈബ്രിഡ് ഇലക്ട്രിക് വെഹിക്കിൾ എന്നുള്ളതിൻ്റെ ഫുൾ ഫോം ആണ് HEV എന്നുള്ളത് കേട്ടോ. വേണമെങ്കിൽ ഹൈക്രോസിന് നമുക്ക് രണ്ട് എഞ്ചിൻ ഓപ്ഷൻ ഉണ്ട് എന്നൊക്കെ പറയാവുന്ന രൂപത്തിലാണ്. എഞ്ചിൻ എന്ന് പറയാൻ പറ്റില്ല, എഞ്ചിൻ സെയിം ആണെങ്കിൽ പോലും നമുക്കൊരു നോർമൽ പെട്രോൾ എഞ്ചിനിലും ഹൈബ്രിഡ് ആയിട്ട് കൂടി ലഭിക്കുന്ന ഒരു വേരിയൻ്റ് ആണ് Hycross എന്ന് പറയാം. അതുകൊണ്ട് തന്നെ പ്രൈസ് റേഞ്ച് ഒരു എന്താ പറയുക, നമ്മൾ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു പ്രൈസ് റേഞ്ച് പരിപാടികളാണ്. കാരണം 21 ലക്ഷത്തിൽ വില ആരംഭിക്കുന്ന Hycross ഏറ്റവും ടോപ്പിൻ്റെ ഒക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് 40 ലക്ഷത്തിന് മുകളിലേക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. അതായത് ഹൈബ്രിഡിൻ്റെ നോർമൽ എഞ്ചിൻ്റെ ഒരു മാറ്റമാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ടാക്സി സെഗ്മെന്റിലേക്ക് നമുക്ക് ലഭിക്കുന്നുണ്ട് Hycross എന്ന് പറയാം. ജി എന്ന് പറയുന്ന ഒരു വേരിയൻ്റ് ഉണ്ട്, അതാണ് നമുക്ക് ടാക്സി സെഗ്മെന്റിലേക്ക് ലഭിക്കുന്നത്. അതിനൊക്കെ ഏകദേശം ഒരു 21 ലക്ഷമൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അതിന് 2-3 മാറ്റങ്ങളോട് കൂടി വരുന്നുണ്ട്. വില വ്യത്യാസം അതിനനുസരിച്ച് ഉണ്ടാവും. പിന്നെ നമുക്ക് പ്രൈവറ്റ് രജിസ്ട്രേഷൻ കിട്ടുന്നത് GX എന്ന് പറയുന്നതാണ്. ജി കഴിഞ്ഞാൽ അതിന് മുകളിലുള്ളൊരു വേരിയൻറ്റ് GX ആണ്. നോർമൽ പെട്രോൾ എഞ്ചിനിലാണ് ലഭിക്കുക. ഏകദേശം ഒരു 25 ലക്ഷം മുതൽ 28 ലക്ഷം വരെ ബഡ്ജറ്റിലാണ് നമുക്ക് GXൻ്റെ പല രീതിയിൽ, അതായത് 7 സീറ്റർ 8 സീറ്റർ ഓപ്ഷൻസ് വരുന്നുണ്ട്. അതുപോലെ ഓരോ ഫീച്ചേഴ്സിനനുസരിച്ച് മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരു 25 to 28 ബഡ്ജറ്റിലൊക്കെ വാങ്ങാൻ പറ്റും. അതിന് മുകളിൽ നമുക്ക് VX ZX അങ്ങനെ രണ്ട് വേരിയൻറ്റ്, ടോപ്പിലത്തെ രണ്ട് വേരിയൻറ്റ് വരുന്നുണ്ട്. അത് ഹൈബ്രിഡ് ആയിട്ടാണ് കിട്ടുക. 24-ന് മുകളിലൊക്കെ ക്ലെയിം ചെയ്ത മൈലേജ് വരുന്നൊരു വാഹനമാണ്. അതാകുമ്പോൾ നമുക്കൊരു സ്റ്റാർട്ടിങ് തന്നെ 34 ലക്ഷത്തിലാണ്. ടോപ്പ് എൻഡിലേക്ക് വരുന്ന സമയത്ത്, അതായത് VXലേക്ക് വരുന്ന സമയത്ത് 42 ലക്ഷം രൂപയും ഓൺ റോഡ് വിലയും ആവുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഒരു പ്രധാന കാര്യം എന്താ വെച്ചാൽ ഈ Hycross എടുക്കുന്നവർ മെയിനായിട്ട് ആ ബമ്പർ കാര്യങ്ങളൊക്കെ ഒന്ന് ഫേസ് ലിഫ്റ്റ് ചെയ്ത് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് കൊണ്ടു നടക്കുന്നത് സാധാരണ കണ്ടിട്ടുള്ളത്. കാരണം സ്റ്റോക്ക് വണ്ടീനേക്കായും ഭംഗി കൂട്ടാൻ പറ്റിയുള്ള അത് ടൊയോട്ട ഒരുവിധം ഗ്ലോബൽ പ്രൊഡക്റ്റ് ഒക്കെ ആ രൂപത്തിൽ തന്നെയാണുള്ളത്. കാരണം ആ ഒരു ഫേസ് ലിഫ്റ്റ് ഒക്കെ ചെയ്താൽ വേറെ ലുക്കിലേക്ക് പോകുന്ന വാഹനങ്ങളാണ് എല്ലാം എന്ന് പറയാം. ഈവൻ ജനറേഷൻ ചേഞ്ച് വന്നാൽ പോലും നമുക്ക് അതും അപ്ഡേറ്റ് ചെയ്ത് കൊണ്ട് നടക്കാം. ഇപ്പോൾ ഇന്നോവ ക്രിസ്റ്റയൊക്കെ അല്ലെങ്കിൽ സോറി ഇന്നോവ പഴയ മോഡലൊക്കെ ഇപ്പോഴും ടൈപ്പ് 3യിലേക്കൊക്കെ മാറ്റിയിട്ട് കൊണ്ട് നടക്കുന്ന നമുക്ക് കാണാം. 2006 മോഡൽ 5 മോഡലൊക്കെ കണ്ടാൽ തിരിച്ചറിയില്ല 11ആണോ 14ആണോ എന്നുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ ഈസി ആയിട്ടും കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന വാഹനങ്ങളാണ് ടൊയോട്ടയുടെ ഉണ്ടാവാറുള്ളത്. അതുപോലെ തന്നെയാണ് ഹൈക്രോസും വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ എഞ്ചിൻ സ്പെക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 2 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് നമുക്ക് രണ്ട് മോഡലും വരുന്നത്. നമ്മുടെ ഹൈബ്രിഡിലേക്ക് വരുമ്പോൾ അതിനൊരു ബാറ്ററിയുടെ ഒരു അസിസ്റ്റ് കൂടി ഉണ്ടാവും എന്നുള്ളതാണ്. ഒരു നിക്കൽ മെറ്റൽ ഹൈബ്രിഡ് ബാറ്ററി കൂടി ഹൈബ്രിഡ് വാഹനത്തിൽ വരുമ്പോൾ കൂടുതൽ വരുന്നുണ്ട്. അതാകുമ്പോൾ നമുക്കൊരു 183 BHPയും 188 NM ടോർക്കാണ് വരിക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഹൈബ്രിഡ് ആകുമ്പോൾ ഓട്ടോമാറ്റിക് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ഒരു ECVT ആയിട്ടാണ് നമുക്ക് ഹൈബ്രിഡ് വാഹനം കിട്ടുക. 23-ന് മുകളിലൊക്കെ മൈലേജ് പറയുന്നുണ്ട്. ഇനി നോർമൽ വാഹനമാണെന്നുണ്ടെങ്കിൽ ഏകദേശം 171 BHPയും 205 NM ടോർക്കാണ് നമുക്ക് ലഭിക്കുന്നത്. അതും പക്ഷേ ഓട്ടോമാറ്റിക് മാത്രമേ ഉള്ളൂ കേട്ടോ, CVT. അതായത് Hycross ആകെ ഓട്ടോമാറ്റിക് മാത്രമേ ഉള്ളൂ, മാനുവലിൽ കിട്ടുന്നില്ല. അത് രണ്ടാണ്, ഒന്ന് CVT ആയിട്ടും ഒന്ന് ECVT ആയിട്ടാണ് ലഭിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും വാഹനങ്ങളാണ് നമുക്ക് നിലവിൽ ഈ ഒരു ലൈനപ്പിലുള്ളത്. മറ്റൊരു കാര്യം പറയാൻ വിട്ടുപോയത് ഇതിൻ്റെ വെയിറ്റിംഗ് പീരീഡ്. നമ്മളിപ്പോൾ ഇത്രയും നേരം കണ്ട വാഹനങ്ങളൊക്കെ നമുക്ക് റെഡിലി അവൈലബിൾ ആണ്. നിങ്ങൾ എപ്പോൾ വന്ന് ചോദിച്ചാലും ഏത് കളറാണെന്നുണ്ടെങ്കിലൊക്കെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. പക്ഷേ ഹൈക്രോസിലേക്ക് വരുന്ന സമയത്ത് ടോപ്പ് എൻഡ് ഹൈബ്രിഡിലേക്ക് പോകുമ്പോൾ ചെറിയ വെയിറ്റിംഗ് പീരീഡ് വരുന്നുണ്ട്. എന്നാലും പണ്ട് ഒരുപാടുണ്ടായിരുന്നു, ഒരു വർഷത്തിനകത്ത് വെയിറ്റിംഗ് പീരീഡ് ഉണ്ടായിരുന്ന സമയം ഉണ്ടായിരുന്നു, 6 മാസം വരെയൊക്കെ വെയിറ്റിംഗ് അങ്ങനെയൊക്കെ സമയം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ ഏകദേശം ഒരു 10-60 ദിവസം റേഞ്ചിലൊക്കെ വെയിറ്റിംഗ് പീരീഡ് വരുന്നുള്ളൂ എന്നുള്ളതാണ് ഹൈക്രോസിൻ്റെ ഹൈബ്രിഡിൻ്റെ കാര്യം കേട്ടോ. നോർമൽ പെട്രോൾ എഞ്ചിനാണെങ്കിൽ അവൈലബിൾ ആയിരിക്കും, ഓരോ കളേഴ്സിനൊക്കെ അനുസരിച്ചാണ്. അതുപോലെ ഫുൾ ഓപ്ഷനിൽ നമുക്ക് 7 സീറ്റർ ആയിട്ട് മാത്രമേ കിട്ടുള്ളൂ. ബാക്കിയുള്ള വേരിയന്റിലൊക്കെ നമുക്ക് തിരഞ്ഞെടുക്കാം 7 സീറ്റർ വേണോ 8 സീറ്റർ വേണോ എന്നുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇവിടെ ഉള്ളത്. ഇനി നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന മെയിൻ സാധനം ക്രിസ്റ്റയാണെന്ന് എനിക്കറിയാം, അത് താഴെയുണ്ട്. അപ്പോൾ ക്രിസ്റ്റയുടെ ഡീറ്റെയിൽസ് അറിയേണ്ടവർക്ക് നമുക്ക് 4 വേരിയന്റിൽ മാനുവൽ ട്രാൻസ്മിഷനിൽ അവൈലബിൾ ആണ്. ഡീസലാണ് കേട്ടോ, ഓട്ടോമാറ്റിക് ഇല്ല എന്നുള്ളൊരു കുറവ് മാത്രമേ വരുന്നുള്ളൂ. GX, GX plus, VX, ZX, അതാണ് 4 വേരിയൻറ്റ് വരുന്നത്. അതിൽ GX എന്ന് പറയുന്നത് ടാക്സി രജിസ്ട്രേഷൻ ആണ് കേട്ടോ, പ്രൈവറ്റ് രജിസ്ട്രേഷൻ. GX പ്ലസ്സിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. പ്രൈസ് നോക്കുകയാണെങ്കിൽ 25 ലക്ഷം മുതൽ 35 ലക്ഷം വരെയാണ് പ്രൈസ് റേഞ്ച് വരുന്നത്. അത് GX പ്ലസ്സിൽ തന്നെ നമുക്ക് 7 സീറ്റർ ആയിട്ടും 8 സീറ്റർ ആയിട്ടും പിന്നെ കളറാണെന്നുണ്ടെങ്കിൽ പേൾ വൈറ്റ്, നോർമൽ വൈറ്റ് അങ്ങനെയൊക്കെ ഡിഫറൻസ് വരുന്നുണ്ട്. ഒരു 30 ലക്ഷത്തിനുള്ളിൽ തന്നെ 25 to 30 GX പ്ലസിൻ്റെ മാത്രം പ്രൈസാണ്. ആ ഒരു വേരിയൻറ്റിന് ഈ പറഞ്ഞ പോലെ പല പല കോമ്പിനേഷൻസിൻ്റെ പ്രൈസാണ്. V മുതൽ മുകളിലേക്ക് തന്നെ നമുക്ക് 30 പ്ലസ്സിലേക്ക് 30 ലക്ഷത്തിന് മുകളിലേക്ക് വില വരുന്നുണ്ട്. അത് ഞാൻ എടുത്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ V എന്ന് പറയുന്ന ആ ഒരു വേരിയൻറ്റ് നമുക്ക് വാല്യൂ ഫോർ മണി അല്ലെങ്കിൽ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങളുള്ള ഒരു വേരിയൻ്റാണ്. അപ്പോൾ അത് ഒരുപാട് പേർക്ക് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ മിനിമം നിങ്ങൾ 30 ലക്ഷം റേഞ്ചിൽ ബഡ്ജറ്റ് ഉണ്ടെങ്കിലാണ് ആ ഒരു വേരിയൻറ്റ് സ്വന്തമാക്കാനായിട്ട് പറ്റുള്ളൂ എന്നുള്ളതാണ്. 2.4 ലിറ്റർ ആണെന്ന് ഞാൻ പറഞ്ഞു. ഡീസലിൽ മാത്രമേ കിട്ടുള്ളൂ, മാനുവലായിട്ട് മാത്രമേ കിട്ടുള്ളൂ. മറ്റൊരു കാര്യം കളർ ചോയ്സ് ആണ്. നമുക്ക് വൈറ്റ് ആണെന്നുണ്ടെങ്കിലും സിൽവറൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കിട്ടുന്നുണ്ട്. പക്ഷേ ബ്ലാക്ക് അതുപോലെ ഒരു ഗ്രേ പോലത്തെ ഒരു കളറൊക്കെ ഉണ്ട്. അതൊക്കെ വെയിറ്റിംഗ് പീരീഡ് ആണ്, ചിലപ്പോൾ 3-4 മാസമൊക്കെ പിടിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് അതും GX plus variant ആണ് പെട്ടെന്ന് കിട്ടുക. ടോപ്പ് എൻഡും വെയിറ്റിംഗ് പീരീഡ് ആണ്, പെട്ടെന്നൊന്നും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല, ആ രൂപത്തിലാണ്. അതുകൊണ്ടാണ് നമുക്ക് യൂസർ മാർക്കറ്റിൽ ക്രിസ്റ്റയ്ക്ക് ഇത്രയധികം റേറ്റും വന്നിട്ടുള്ളത്. കാരണം കമ്പനി ഓട്ടോമാറ്റിക് തരുന്നില്ല, കളർ ചോയ്സ് നമുക്ക് ആഗ്രഹമുള്ള കളർ പെട്ടെന്ന് കമ്പനിയിൽ നിന്ന് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പുതിയതിൻ്റെ അത്രയും വില കൊടുത്തിട്ട് തന്നെ ക്രിസ്റ്റ യൂസർ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന ആളുകളുണ്ട്. അപ്പോൾ എന്തായാലും മാനുവൽ വേണ്ടവർക്ക് പുതിയ തന്നെ നമുക്കിപ്പോൾ ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. അടുത്ത നമുക്കിനി ഫോർച്യൂണറിൻ്റെ പ്രൈസ് നോക്കാം. ഫോർച്യൂണറെ സംബന്ധിച്ചിടത്തോളം വേരിയൻസ് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് Fortuner ഉണ്ട്, ലെജൻഡർ ഉണ്ട്, അത്ര തന്നെയുള്ളൂ. അതിൽ പിന്നെ 4 വീൽ ഡ്രൈവ് ഉണ്ട്, 2 വീൽ ഡ്രൈവ് ഉണ്ട്, മാനുവൽ ഉണ്ട്, ഓട്ടോമാറ്റിക്. അല്ലാതെ ഇന്ന വേരിയൻറ്റ് പരിപാടിയോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. 45 ലക്ഷം മുതൽ 65 ലക്ഷം വരെ ബഡ്ജറ്റിൽ പല പല കാറ്റഗറി ആയിട്ട് വരുന്നുണ്ട്. ലെജൻഡർ എന്ന് പറഞ്ഞാൽ അതും നമുക്ക് ആദ്യമൊക്കെ 4 വീൽ ഡ്രൈവ് മാത്രമേ കിട്ടിയിരുന്നുള്ളൂ, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ 2 വീൽ ഡ്രൈവും വരുന്നുണ്ട്, ഓട്ടോമാറ്റിക്, മാനുവൽ. അതായത് 2 വീൽ ഡ്രൈവിൽ നമുക്ക് മാനുവൽ മാത്രമേ ഉള്ളൂ, ഓട്ടോമാറ്റിക് ആണെങ്കിൽ 4 വീൽ ഡ്രൈവ് എടുക്കണം, ആ രൂപത്തിലേക്കാണുള്ളത്. ലെജൻഡാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് 50 ലക്ഷത്തിന് മുകളിലാണ് കേട്ടോ പ്രൈസ്. നമുക്കൊരു 54 to 60 റേഞ്ചിലേക്കാണ് Legender on road price. 4 wheel 2 wheel drive 4 wheel drive വെച്ച് മാറ്റം വരും, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞുള്ളത്. Fortuner ആണ് എന്ന് നോർമൽ Fortuner ആണെന്നുണ്ടെങ്കിൽ ഒരു 45 47 മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ Fortuner ആണെങ്കിലും ഒരുപാട് വെയിറ്റിംഗ് പീരീഡ് കാര്യമൊന്നുമില്ല. ഡീസലാണ് കേട്ടോ, ഞാൻ പറഞ്ഞ പ്രൈസ് കാര്യങ്ങളൊക്കെ ഡീസലിനാണ്. അങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ Fortuner പെട്രോളിനും കൂടി അവൈലബിൾ ആണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ നിന്ന് ആരും എടുക്കാറില്ല എന്ന് മാത്രം. ഇനി ഓർഡർ കൊടുക്കുകയാണെങ്കിൽ കമ്പനി എത്തിച്ചേരും. പക്ഷേ മൈലേജ് തീരെ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ആരും പരിഗണിക്കാത്തൊരു മോഡലാണ് ഇതിൻ്റെ. കാരണം SUVയിലേക്ക് പോകുന്നവരാരും പെട്രോൾ എടുക്കാറില്ല, ഡീസൽ തന്നെയാണ് എടുക്കുക എന്നുള്ളതാണ്. ഇനി ടൊയോട്ടയിൽ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു വാഹനം നമുക്കിപ്പോൾ നിലവിലൂടെ അവൈലബിൾ അല്ല. അതിൻ്റെ ഒരു ലേറ്റസ്റ്റ് മോഡൽ വന്നപ്പോൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. Camry hybrid വാഹനമാണെങ്കിൽ നമുക്ക് മൂന്നാമത്തെ ഹൈബ്രിഡ്, അതായത് 3 മോഡൽസാണ് ടൊയോട്ടയിൽ ഹൈബ്രിഡ് ആയിട്ട് വരുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ് എല്ലാവരെയും കൊണ്ട് സാധിക്കുന്നൊരു കാര്യം അല്ല എന്നുള്ളത്. ശരിക്കും ആഗ്രഹിച്ചു പോവാണ് നമ്മൾ ടൊയോട്ട ഒരു ഗ്ലോബിൽ അവർ ഇറക്കുന്ന പോലെയൊക്കെ, അറ്റ്ലീസ്റ്റ് പാകിസ്ഥാനിലെങ്കിലും ഇറക്കുന്ന പോലെ ഫുൾ ഫ്ലഡ്ജ് ആയിട്ടുള്ള അവർ ആ ഒരു ലൈനപ്പൊക്കെ നമ്മുടെ നാട്ടിലും ഇറക്കിയിരുന്നെങ്കിൽ നമുക്ക് കിടിലം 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 മോഡൽസ്, റിലയബിൾ ആയിട്ടുള്ള റിഫൈൻഡ് ആയിട്ടുള്ള മോഡൽസ് നമുക്ക് കിട്ടിയേനെ എന്നുള്ളത്. പക്ഷേ എൻട്രി ലെവൽ വാഹനങ്ങളൊക്കെ അവർ റീബാഡ്ജ് വേർഷനാണ് തരുന്നത് എന്നുള്ളൊരു സങ്കടമുണ്ട്. ടൊയോട്ട ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ അവർ കേൾക്കട്ടെ എന്ന് വെച്ച് പറഞ്ഞാണ് കേട്ടോ. എന്തായാലും Camry എൻ്റെ ഫേവറേറ്റ് വാഹനമാണ്. ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ 24 മുകളിൽ ക്ലെയിം ചെയ്ത മൈലേജ് വരുന്നുണ്ട്. ഒരു 18ഒക്കെ ഷുവറായിട്ട് നമുക്ക് കിട്ടും. ഒരു കപ്പലിലിരുന്ന് യാത്ര ചെയ്യുന്ന പോലെ പോകാൻ പറ്റുന്ന ഒരു വാഹനമാണ്. ഒരു സെഡാൻ, ഒരു പ്രോപ്പർ സെഡാനാണ് വന്നിട്ടുള്ളത്. അതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൈസ് ഒരു 62 ലക്ഷക്കാണ് ഓൺ റോഡ് വരുന്നത്. ഒരൊറ്റ പ്രൈസ് പറയുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഒരൊറ്റ വേരിയൻ്റ് ഉള്ളൂ, അതിൽ വേറെ വേരിയൻസ് വ്യത്യാസ കാര്യങ്ങളൊന്നും വരുന്നില്ല. അത് ECVT ആണ് ഞാൻ പറഞ്ഞില്ല. ഹൈബ്രിഡ് ആണെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മാത്രമേ കിട്ടുള്ളൂ. അതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ടൊരു ഒറ്റ വേരിയൻറ്റിൽ 230 PS ഒക്കെ പവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള പവറും പെർഫോമൻസും ഫീച്ചേഴ്സും എല്ലാം ഒതുങ്ങുന്ന യാത്രാസുഖമൊക്കെ അങ്ങേയറ്റം തരുന്ന ഒരു അടിപൊളി കാറാണ് Camry എന്ന് പറഞ്ഞാൽ Camry hybrid കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിവിടെ പറയാൻ വിട്ടുപോയത് Hilux ആണ്. Hilux പ്രധാനമായിട്ട് രണ്ട് വേരിയൻ്റ് ഉണ്ടെങ്കിൽ പോലും നമ്മുടെ നാട്ടിൽ കൂടുതലും കിട്ടുന്ന ഒരൊറ്റ വേരിയൻ്റാണ് ഹൈ എന്ന് പറയുന്നത്. സ്റ്റാൻഡേർഡ്, ഹൈ, അങ്ങനെ രണ്ട് വേരിയൻറ്റ് വരുന്നുണ്ട്. അതിൽ ഹൈയിൽ നമുക്ക് ഓട്ടോമാറ്റിക് മാനുവലും ഉണ്ട്, സ്റ്റാൻഡേർഡിൽ മാനുവലായിട്ട് മാത്രമേ കിട്ടുള്ളൂ. ആ രൂപത്തിലാണ് വരുന്നത്. ഏകദേശം 40 ലക്ഷമാണ് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. ഹൈയിലേക്ക് പോകുമ്പോൾ 49 ലക്ഷം ആവുന്നുണ്ട്. ഓട്ടോമാറ്റിക്കിലേക്ക് പോകുമ്പോൾ അത് 50 ലക്ഷത്തി സംതിങ്, 51 ലക്ഷത്തിനകത്ത് ആ റേഞ്ചിലേക്കാണ് ഓൺ റോഡ് വില വരുന്നത്. അതിൽ ഞാൻ നോട്ടീസ് ചെയ്ത കാര്യം എന്താ പറയുക, ഞാനിപ്പോൾ അതിൻ്റെ വില അങ്ങനെ നോക്കിയ സമയത്ത് ഞാൻ Hilux ഇറങ്ങിയ സമയത്ത് എൻ്റെ വീഡിയോ തന്നെ ഞാനൊന്ന് എടുത്തു നോക്കി. അതിലെത്ര പ്രൈസ് പറഞ്ഞിട്ടുള്ളത് ഒരു ലക്ഷത്തിനകത്താണ്. അത് വലിയ വിലയൊന്നും കൂടിയിട്ടില്ല. ഞാൻ ആ വീഡിയോയിൽ ഒരു 39 ലക്ഷത്തി സംതിങ് വില പറഞ്ഞിട്ടുള്ളത്, ഇപ്പോഴും 40 ലക്ഷത്തിലാണ് നിൽക്കുന്നത്. അതൊരു നല്ല കാര്യമായിട്ട് തോന്നി. കാരണം ഒരുപാട് പ്രൈസ് ഒന്നും ഹൈലക്സിന് കൂടിയിട്ടില്ല എന്നുള്ളത്. ഒരു 2.8 litre 4 cylinder diesel എഞ്ചിനാണ് അതിൽ വരിക. 204 PS ഒക്കെയാണ് പവർ. 6 സ്പീഡ് മാനുവലും 6 സ്പീഡ് ഓട്ടോമാറ്റിക് ആയിട്ടും കിട്ടുന്നുണ്ട്. ഒരു 9ാമത്തെ ജനറേഷൻ Hilux ആണ് ഇപ്പോൾ ഇന്ത്യയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എന്തായാലും കുറേ കാലം നമ്മൾ കാത്തിരുന്നു Hilux പോലൊരു മോഡലൊക്കെ നമുക്ക് കിട്ടാനായിട്ട് എന്നുള്ളതാണ്. ഇറങ്ങിയ സമയത്താണെങ്കിൽ പിന്നെ ബാക്കിൽ നമുക്ക് കാർഗോ ഏരിയ ആയതുകൊണ്ട് രജിസ്ട്രേഷൻ ടാക്സിയെ പറ്റുള്ളൂ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കാരണം കുറച്ച് ഡിലേ ആയി. അങ്ങനെയുള്ള ഒരുപാട് കടമ്പകൾ കടന്നാണ് ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൽ ആ ഒരു മോഡൽ വന്നിട്ടുള്ളത്. അതിനിടയ്ക്ക് ഓഫർ കാര്യങ്ങളൊക്കെ ടൊയോട്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു. വലിയ ഓഫർ 8-9 ലക്ഷത്തിൻ്റെയൊക്കെ ഓഫേഴ്സൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്ന സമയം ഉണ്ടായിരുന്നു ഒരു ഇയർ ബാക്ക് മോഡൽസിന് കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഇത്രയും വാഹനങ്ങൾ, ഇത്രയും 11 മോഡൽസാണ് നിലവിൽ നമുക്ക് ടൊയോട്ടയിൽ നിന്നായിട്ട് വാങ്ങാനായിട്ട് പറ്റുന്നത്. പിന്നെ ഈ വർഷം നമ്മളങ്ങനെ ഒരു വലിയ ലോഞ്ചോ കാര്യങ്ങളൊന്നും ടൊയോട്ടയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല, പുതിയ അപ്ഡേറ്റ് കാര്യങ്ങളൊന്നും ഇതുവരെ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും മോഡൽസ് നിങ്ങൾക്കൊന്ന് നേരിട്ട് കാണണം, ഡീറ്റെയിൽസ് അറിയണം, കൂടുതൽ ഓരോ വേരിയൻറ്റിന് പ്രൈസ് അറിയണം. ഞാനിപ്പോൾ തുടക്കം അവസാനം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഇത്ര ബഡ്ജറ്റിലുള്ളവർക്കൊക്കെ എടുക്കാമെന്നുള്ള രൂപത്തിൽ, കാരണം എല്ലാം പറയൽ പോസിബിൾ അല്ലാത്തതുകൊണ്ട്. അപ്പോൾ അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ നിങ്ങൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസൊക്കെ അറിയാനായിട്ട് പറ്റും. ഓഫർ ആ മാസത്തേക്ക് അറിയാനായിട്ട് പറ്റും. വണ്ടി ടെസ്റ്റ് ഡ്രൈവ് നിങ്ങളുടെ വീട്ടുമുറ്റത്തും എത്തിച്ചു തരും എന്നുള്ളതാണ്. കൈരളി ടൊയോട്ടയുടെ നമ്പറാണ് ഞാൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു സീരീസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അടുത്ത ഏത് ഷോറൂമിലാണ് ഇങ്ങനെ എല്ലാ വാഹനങ്ങളെ കുറിച്ച് നമ്മൾ വിശദമായിട്ട് പറയേണ്ടത്, അതും കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ തന്നെ ഒരുപാട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.